ഒരു ഏജൻസിക്ക് നിങ്ങൾക്ക് അത് മേടിച്ചു തരാൻ പറ്റത്തില്ല. എന്തായാലും ജോലി കിട്ടും. അപ്പോൾ 35 വയസ്സുള്ള ആളാണ്, നിങ്ങൾ എലിജിബിൾ ആവും. ഇതാണ് ഇതിന്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. പുള്ളിയുടെ പ്രായം എന്ന് പറയുന്നത് 21 വയസ്സിൽ താഴെയാണ്. കാനഡയിലേക്ക് കൊണ്ടുവരുന്നില്ല. നിങ്ങൾ ഇതുമായിട്ട് മാച്ച് ചെയ്യുക. കുറച്ച് പൈസ മേടിച്ചിട്ട് ആളെ ഞങ്ങൾക്ക് താ. നമ്മൾ ഗൾഫിലൊക്കെ ജോലി കിട്ടി PR മേടിച്ചു കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? എന്ത് ജോലിയും ചെയ്യാം. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നോട് ഇൻസ്റ്റാഗ്രാം വഴി നമ്മുടെ ചാനലിലെ കമന്റ് വഴി ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചൊരു കാര്യത്തെ പറ്റിയാണ്. അതായത് കാനഡയിൽ PR visa കിട്ടി വന്നാൽ ജോലി കിട്ടുമോ എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ റിലേറ്റീവ്സോ ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ല നിങ്ങൾ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസി അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് മുഴുവനായിട്ട് കാണുക. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരിയും പേര് ഇങ്ങനെ കമന്റ് അയക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഏജൻസി പറഞ്ഞു അവർക്കൊരു 6-7 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം. അവർ പറഞ്ഞെന്ന് വെച്ചാൽ Canada PR visa എടുത്തു തരാൻ പറ്റും, അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് ജോലിയും ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ഒത്തിരിയും പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാന്നുള്ളത്. അപ്പൊ ഇത് കുറെ പേർക്ക് ഉപകാരപ്പെടും. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ പേർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഐഡിയ ഇല്ലാത്ത ഒരു ഏജൻസി പറയുകയാണ് ഞാൻ നിങ്ങൾക്ക് Canada PR മേടിച്ച് തരാം, അല്ലെങ്കിൽ ഞാൻ എടുത്തു തരാം, ഞാൻ ശരിയാക്കി തരാം, നിങ്ങൾ എനിക്ക് ഒരു 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 6 ലക്ഷം രൂപ തരണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ വിശ്വസിച്ചിട്ട് അവർക്ക് കൊണ്ടൊരു അഡ്വാൻസ് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ 6-7 മാസം അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ആക്ച്വലി ഇതിങ്ങനൊന്നും അല്ല ഈ സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ എല്ലാവർക്കും PR കിട്ടൂലേ? Canada PR കിട്ടൂലേ? എല്ലാ നാട്ടിലുള്ള എല്ലാവരും ഇവിടെ വരൂലേ? ഒത്തിരിയും പേര് ഇതിനെ പുറകെ നടക്കുന്നുണ്ട്. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് കാനഡയിൽ പഠിക്കാൻ വരുന്നവർക്ക് പോലും PR കിട്ടുന്നില്ല. ഒത്തിരിയും പേര് നാട്ടിലോട്ട് പോകേണ്ട അവസ്ഥയിലെത്തുന്നുണ്ട്. ഇപ്പോൾ 70,000-ത്തോളം വർക്ക് പെർമിറ്റ് ഹോൾഡേഴ്സ് നാട്ടിൽ പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. കാരണം അവർക്ക് വർക്ക് പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ഒരു കാര്യം മനസ്സിലാക്കുക, Canada PR കിട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാനഡയിൽ പഠിക്കാൻ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നാട്ടിൽ നിന്ന് ഡയറക്റ്റ് PR apply ചെയ്ത് വരാത്തത്? അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏജൻസികളൊന്നും അവർക്ക് PR മേടിച്ചു കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അവർ പഠിക്കാൻ വരുന്നത്? ഇതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ കാനഡയിൽ PR കിട്ടുന്നതിന് കുറെ പ്രൊസീജിയർ ഉണ്ട്. നമുക്ക് അങ്ങനെ ഒരു കടയിൽ പോയി മേടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കാൻ പറ്റുന്ന പോലത്തെ സാധനമൊന്നുമല്ല. അല്ലെങ്കിൽ ഒരു ഏജൻസിക്ക് നിങ്ങൾക്ക് അത് മേടിച്ചു തരാൻ പറ്റത്തില്ല. ജസ്റ്റ് അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ നിങ്ങളുടെ കഴിവാണ് ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് കാനഡ ഗവൺമെന്റ് ആണ് തരുന്നത് നമുക്ക് PR. ഇപ്പോൾ വർക്ക് പെർമിറ്റ് ഒക്കെ ചില ഏജൻസികൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഗൾഫിലൊക്കെ ജോലി കിട്ടാനായിട്ട് ചില കമ്പനീസൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചില ഏജൻസികൾ അപ്രോച്ച് ചെയ്യും. എന്നിട്ട് അവർ പറയും ഞങ്ങൾക്ക് ഇന്ന ആളെ വേണം, അപ്പം നിങ്ങളിത് കണ്ടുപിടിച്ച് തരാൻ പറ്റും ചോദിക്കും. അപ്പോൾ അവർ കുറേ സർവീസ് ചാർജൊക്കെ മേടിച്ച് തരും. അങ്ങനെ ഒരു സെറ്റപ്പ് ഒന്നും അല്ല ഇത്. PR-ന് വേണ്ടിയിട്ട് കാനഡ ഗവൺമെന്റ് ഒരിക്കലും നമ്മളെ അപ്രോച്ച് ചെയ്യത്തില്ല, ഓരോ ഏജൻസി അപ്രോച്ച് ചെയ്തില്ല. ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഇന്നാക്ക് കൊടുക്കുക, അവരെ കുറച്ച് പൈസ മേടിച്ചിട്ട് ആ ആളെ ഞങ്ങൾക്ക് താന്ന് കാനഡ ഗവൺമെന്റ് ഒരിക്കലും പറയത്തില്ല. നമ്മുടെ കഴിവും നമ്മുടെ എഡ്യൂക്കേഷനും നമ്മുടെ IELTSന്റെ സ്കോറും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് അപ്ലൈ ആണ് ചെയ്യുന്നത്. അങ്ങനെ കാനഡ ഗവൺമെന്റ് നമുക്ക് PR തരികയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു ഏജൻസിയും പറയുന്ന കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. ഞാനൊരു ഏജൻസിക്ക് എതിരല്ല, കാരണം ഒത്തിരിയും പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പൊ നിലവിലുള്ള ജോലിയൊക്കെ കളഞ്ഞിട്ട് Canada PR കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പം ഏജൻസി ചോദിക്കുന്ന 6-7 ലക്ഷം രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, Canada PR കിട്ടാനായിട്ട്, ഇപ്പോൾ Canada PR visa എന്നാണ് എല്ലാവരും പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരു സാധനം കിട്ടാനായിട്ട് ഒരു പ്രൊസീജിയർ ഉണ്ട്. ഒരു പർട്ടിക്കുലർ പ്രൊസീജിയർ വഴി പോയാൽ മാത്രമേ ആ PR കിട്ടത്തുള്ളൂ. അതിന് നിങ്ങൾ ആദ്യം എലിജിബിൾ ആവണം. എല്ലാവർക്കും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഈ എലിജിബിൾ ആവുക എന്ന് പറയുന്നത് നോർമലി കാനഡ പുറത്തുനിന്ന്, കാനഡയ്ക്ക് പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കുന്നത്, PR-ന് വേണ്ടി വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ എക്സ്പ്രസ് എൻട്രി വഴിയാണ്. എക്സ്പ്രസ് എൻട്രി വഴി വിളിക്കുമ്പോൾ അതിനൊരു സ്കോർ ഉണ്ട്. അതിന് CRS score എന്നാണ് പറയുന്നത്. ഈ സ്കോർ ഇപ്പോൾ ലാസ്റ്റ് വിളിച്ചേക്കുന്നത്, എക്സ്പ്രസ് എൻട്രി വിളിച്ചേക്കുന്നത് ഒരു 520 ആണെന്ന് കൂട്ടിക്കോ. ഈ 520 അല്ലെങ്കിൽ 500 മേളിലാണ് ഇപ്പോൾ നോർമലി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഒരു 1 ഇയർ ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ല 520-ന് മേളിലും 500-ന് മേളിലുമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും സ്കോർ മീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതായത് നിങ്ങളുടെ ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ വരുന്നുണ്ട്, പിന്നെ IELTSന്റെ സ്കോർ. ചില ഏജൻസികൾ പറയുന്നുണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് ഒന്നും പഠിക്കണ്ട, IELTS ഒന്നും എഴുതണ്ട, നിങ്ങൾക്ക് ഞാൻ PR മേടിച്ചു തരാമെന്ന് പറയുന്ന ഒത്തിരി ഏജൻസികളുണ്ട്. നിങ്ങൾ അതൊന്നും വിശ്വസിക്കരുത്. കാരണം കാനഡ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയാണ്. അവിടെ വരണമെങ്കിൽ എന്തായാലും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അറ്റ്ലീസ്റ്റ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു ജോലി കിട്ടണമെങ്കിൽ പോലും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഇപ്പൊ ഒരു 40 വയസ്സുള്ള ഒരാൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ 40 വയസ്സുള്ള ഒരാൾ ഇപ്പം +2 കഴിഞ്ഞ ഒരാളാന്ന് വെച്ചോ, ഇംഗ്ലീഷിന്റെ സ്കോറും കാര്യങ്ങളൊന്നുമില്ല, ഇംഗ്ലീഷ് എഴുതിയിട്ടില്ല. അവരോട് ഒരു ഏജൻസി പറയുകയാണ് Canada PR visa നിങ്ങൾ മേടിച്ചു തരാം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സെറ്റപ്പ് കിട്ടത്തില്ല. അല്ലെ പിന്നെ PNP വഴിയോ അല്ലെങ്കിൽ LMIയോ പറ്റുമായിരിക്കും. ഈ PR visa എന്ന് പറഞ്ഞ സാധനം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പാടായിരിക്കും. അപ്പം ഈ പറഞ്ഞ PR-ന് എലിജിബിൾ ആവാനായിട്ട് കുറെ കാറ്റഗറി ഉണ്ട്. അതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള വേ എന്ന് പറഞ്ഞാൽ കാനഡയിൽ പഠിക്കാൻ വരിക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നാട്ടിൽ കൂടുതൽ പേരും പഠിക്കാനായിട്ട് വരുന്നത്. കാരണം കാനഡയിൽ പഠിച്ചതിന്റെ ഒരു പോയിന്റ് കിട്ടും അവർക്ക്. അതിനുശേഷം അവർക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം 2 വർഷം പഠിക്കുകയാണെങ്കിൽ 3 വർഷം വർക്ക് പെർമിറ്റ് കിട്ടും. അപ്പോൾ ആ 3 വർഷത്തിനുള്ളിൽ ടിയർ സിസ്റ്റം ആണ് ഇപ്പോൾ ഉള്ളത്. ടിയർ സിസ്റ്റത്തിൽ 0, 1, 2, 3 ഇതിൽ പെടുന്ന ഏതെങ്കിലും ഒരു ജോലി ചെയ്യുവാണെങ്കിൽ, ജോലി ചെയ്തൊരു 1 ഇയർ കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ, അതായത് 1560 മണിക്കൂർ ഒരു വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോഴേ അവർ എലിജിബിൾ ആവത്തുള്ളൂ. അങ്ങനെ എലിജിബിൾ ആയി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അതിന്റെ പോയിന്റ് കിട്ടും. അങ്ങനെ അവർ PR-ന് കുറച്ചും കൂടെ പോയിന്റ് കൂട്ടാൻ പറ്റും. അപ്പൊ നാട്ടിൽ പഠിച്ച ഒരാൾക്ക് ഈ പോയിന്റ് കിട്ടത്തില്ല, അതുപോലെ നാട്ടിൽ ജോലി ചെയ്ത ആൾക്ക് ഈ പോയിന്റ് കിട്ടത്തില്ല. അപ്പൊ ലാസ്റ്റ് വിളിച്ച കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്, അതായത് കാനഡയിൽ പഠിച്ച് കാനഡയിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഉള്ള ഡ്രോ വിളിച്ചത് 515 സ്കോർ വിളിച്ചത്. എന്നിട്ട് പോലും ഇപ്പം നിലവിൽ കാനഡയിലുള്ളവർക്ക് അത് മീറ്റ് ചെയ്തിട്ടില്ല. ഏകദേശം 70,000-ത്തോളം വർക്ക് പെർമിറ്റ് holders തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയിലേക്ക് വന്ന് നിൽക്കുകയാണ്. കാരണം അവർക്ക് ഈ ഡ്രോയിലൊന്നും കിട്ടുന്നില്ല. കാരണം സ്കോർ അത്രത്തോളം വളരെയധികം കൂടുതലാണ്. അപ്പൊ നാട്ടിലുള്ള ഒരാൾക്കാണെങ്കിൽ ഈ സ്കോർ ഒരിക്കലും മീറ്റ് ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ സ്കോർ മീറ്റ് ചെയ്യാനായിട്ടാണ് കൂടുതൽ പേര് കാനഡയിൽ പഠിക്കാൻ വരുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ CRS score എത്ര എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു ഏജൻസി അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തന്നെത്താനെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വരും വീഡിയോയിൽ ഇത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നുള്ളതിനെ പറ്റി ഞാൻ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു ഏജൻസി അപ്രോച്ച് ചെയ്തു, അപ്പോൾ ഏജൻസി ചോദിക്കുകയാണ്. ചിലരൊക്കെ പറയുന്നത് 1 ലക്ഷം രൂപ തരുവാണെങ്കിൽ നമ്മൾ എലിജിബിലിറ്റി ആദ്യമേ എലിജിബിലിറ്റി ചെക്ക് ചെയ്യണം, അതിന് 1 ലക്ഷം രൂപ നിങ്ങൾ അഡ്വാൻസ് തരണം, എന്നാൽ മാത്രമേ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളതാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അത്രയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് ഒരു കമ്പ്യൂട്ടർ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൊബൈൽ വഴി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്യാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതിന് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ എങ്ങനെയാണെന്നുള്ളത്, പ്രൊഫൈൽ എങ്ങനെയാണെന്നുള്ളത് അനുസരിച്ച് ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു സ്കോർ വരും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം പറഞ്ഞാൽ IELTS എഴുതണം. ചില ഏജൻസികൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് IELTS എഴുതാതെ തന്നെ ഈ പറഞ്ഞ Canada PR visa ഒപ്പിച്ചേരാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, വെറുതെ പൈസ പോകത്തേ ഉള്ളൂ. കാരണം IELTS എന്തായാലും എഴുതണം. അപ്പം IELTS എഴുതാത്ത പല കാറ്റഗറീസ് ഉണ്ട്, അതൊക്കെ കൂടുതൽ പാടാണ് കിട്ടാൻ. പക്ഷെ നിങ്ങൾ കാനഡയിലേക്ക് വരണമെങ്കിൽ എന്തായാലും IELTS എഴുതണം. IELTS എഴുതിയിട്ട് അതിന്റെ സ്കോറും നാട്ടിലെ എഡ്യൂക്കേഷൻ സ്കോർ വെസ് ചെയ്യണം നിങ്ങളെല്ലാ കാര്യങ്ങളും. കാരണം നമ്മുടെ നാട്ടിൽ പഠിച്ചതിന്റെ എഡ്യൂക്കേഷൻ ഇവിടെ വാലിഡ് ആവത്തില്ല. അപ്പോൾ നമ്മൾ വെസ് ചെയ്യണം.
അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ PR-ന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഈ 1 ലക്ഷം രൂപ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനപ്പോൾ ഒരാളുടെ പ്രൊഫൈൽ പറയാം. അപ്പോൾ ആ ആളുടെ പ്രൊഫൈലും അയാളുടെ CRS score ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് മാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ഇതുമായിട്ട് മാച്ച് ചെയ്തിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഏജൻസി പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഇതുമായിട്ട് മാച്ച് ചെയ്ത് നോക്കുക. ഇതിലും ഒരു ആവറേജ് ഈ റേഞ്ചൊക്കെ തന്നെ ആയിരിക്കാം. അപ്പം ഈ പറയുന്ന ആൾ മാരിഡ് ആണ്. പുള്ളിക്ക് 29 വയസ്സാണ്. 29 വയസ്സിന് ശേഷമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഓരോ വർഷം 30 വയസ്സാവുകയാണെങ്കിൽ 5 പോയിന്റ് കുറയും, 31 ആണെങ്കിൽ 10 പോയിന്റ് കുറയും. അങ്ങനെ ഓരോ വർഷം കഴിയും തോറും ഓരോ 5 പോയിന്റ് വെച്ച് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ മാക്സിമം 29 വയസ്സ് വരെ ഉള്ള ആൾക്കാരാണെങ്കിൽ മാക്സിമം പോയിന്റ് നിങ്ങൾക്ക് കിട്ടും. ഈ പ്രായത്തിന് ഓരോ പോയിന്റ് ഉണ്ട്. പുള്ളിക്ക് നാട്ടിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട്. പുള്ളി വെസ് ചെയ്തിട്ടുണ്ട്. വെസ് ചെയ്ത് കാനഡ എഡ്യൂക്കേഷൻ ഈക്വൽ ആക്കിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് വെസ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. ഒരു ഏജൻസി സഹായമില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊന്നും വെറുതെ കാശ് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, അത് ഈസിയാണ്. പുള്ളി കനേഡിയൻ ഡിഗ്രിയോ ഡിപ്ലോമ ഒന്നും ചെയ്തിട്ടില്ല, കാനഡ ഒന്നും പഠിച്ചിട്ടില്ല, നാട്ടിലുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി അതുകൊണ്ട് കാനഡയിലെ പഠിച്ചതിന്റെ സ്കോറൊന്നുമില്ല. അതുപോലെ കാനഡയിൽ പുള്ളി ജോലി ചെയ്തതിന്റെ സ്കോറില്ല. പിന്നെ അതുപോലെ തന്നെ പുള്ളി IELTS എഴുതിയിട്ടുണ്ട്. IELTS എഴുതി പുള്ളിക്ക് IELTS അറിയാമല്ലോ, 4 കാറ്റഗറി ഉണ്ട്. അതിൽ പുള്ളിക്ക് സ്പീക്കിങ്ങിന് 7 ആണ് ബാൻഡ്, അതുപോലെ ലിസണിങ്ങിന് 8 ആണ്, റീഡിങ്ങിന് 7 ആണ്, റൈറ്റിങ്ങിന് 7 ആണ്. അതായത് 7778 എന്ന് പറഞ്ഞ ഒരു ആ മാജിക് സ്കോറാണ് ഈ പുള്ളിക്ക് കിട്ടിയേക്കണത്. എന്നിട്ട് പുള്ളിക്ക് വേറെ ലാംഗ്വേജ് ഒന്നുമില്ല. ഇപ്പം ഫ്രഞ്ച് പഠിക്കുന്നവരുണ്ട്, ഫ്രഞ്ച് ലാംഗ്വേജ് ഒന്നും പഠിച്ചിട്ടില്ല. പുള്ളിയുടെ വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നാട്ടിൽ 3 വർഷത്തിൽ കൂടുതലാണ്. ഈ വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ടിയർ സിസ്റ്റം ഉണ്ട്, കാനഡ ടിയർ സിസ്റ്റം ഉണ്ട്. ഓരോ ജോലിക്ക് ഓരോ ടിയർ NOC കോഡുണ്ട്. അപ്പോൾ അതിൽ ടിയർ 0, 1, 2, 3 ഈ പറയുന്ന 4 കാറ്റഗറി പെടുന്ന ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതിന് എലിജിബിൾ ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ജോലി ടൈറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ടിയറിലാണ് വരുന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ടിയർ 4 5 ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇതിന് എലിജിബിൾ ആവത്തില്ല. അതുപോലെ പുള്ളിക്ക് കാനഡയിൽ എക്സ്പീരിയൻസും കാര്യമൊന്നുമില്ല, നാട്ടിലുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ സ്കോർ ഇല്ല. നാട്ടിൽ 3 വർഷം ജോലി ചെയ്തതിൻ്റെ സ്കോറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്ക് വേറെ PNP പ്രോഗ്രാമോ PNPയുടെ സ്കോറോ കാര്യങ്ങളൊന്നുമില്ല. പുള്ളി മാരീഡ് ആണ്. പക്ഷേ പുള്ളി മാരീഡ് ആയിട്ടുള്ള പുള്ളിയാണെങ്കിൽ പുള്ളിയുടെ സ്പൗസിനെ കാനഡയിലേക്ക് കൊണ്ടുവരുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്കോർ കുറച്ചുകൂടെ കൂടും. ഇപ്പം നിങ്ങൾ വൈഫിനെയും കൂടെ, I mean നിങ്ങളുടെ സ്പൗസിനെയും കൂടെ അക്കമ്പനി ചെയ്യുന്നെന്ന് പറയാം. അപ്പം നിങ്ങൾ ഒരുമിച്ചാണ് വെക്കുന്നത്. ഒരു ഫാമിലി ആപ്ലിക്കേഷൻ ആയിട്ട് വെക്കുകയാണെങ്കിൽ വൈഫിന്റെ എഡ്യൂക്കേഷൻ വെക്കണം, വൈഫിന് IELTSും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പോൾ സ്കോർ കുറച്ചുകൂടെ കുറയും. അപ്പോൾ നിങ്ങൾ സിംഗിൾ ആയിട്ട് തന്നെ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ആൾ സിംഗിൾ ആയിട്ടാണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് CRS score ഞാൻ അങ്ങനെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ള ഒരാൾ പറഞ്ഞല്ലോ, ഒന്നുകൂടെ പറയാം, IELTSന്റെ സ്കോർ ഇത്രയാണ്, നാട്ടിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട്, പുള്ളിക്ക് 3 വർഷത്തേക്കുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, പുള്ളിയുടെ പ്രായം എന്ന് പറയുന്നത് 21 വയസ്സിൽ താഴെയാണ്. ഇത്രയും ഉള്ള ഒരാളെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. പുള്ളിയുടെ CRS score എന്ന് പറയുന്നത് 469ആണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പൊ ലാസ്റ്റ് വിളിച്ചത് 500 മേളിലേക്കാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. PNP programme ഒക്കെ ആണെങ്കിൽ ഒരു 600 പോയിന്റ് കൂടുതൽ കിട്ടും. അങ്ങനെ കിട്ടുമെങ്കിൽ അതായിരിക്കും ബെറ്റർ, PNP eligible ആണെങ്കിൽ. അല്ലെങ്കിൽ AIP programme ഒക്കെ ഉണ്ട്, അതൊക്കെ എലിജിബിൾ ആണെങ്കിൽ അപ്പോൾ 600 പോയിന്റ് കൂടുതൽ കിട്ടും. ഓരോ പ്രൊവിൻസും നിങ്ങളെ നോമിനേറ്റ് ചെയ്യണം. അപ്പോൾ അവർ 600 പോയിന്റ് എക്സ്ട്രാ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ പോയിന്റിന്റെ കൂടെ ഒരു 600 പോയിന്റ് ആടുമ്പോഴത്തേക്ക് 1000-ന് മേളിൽ വരും. അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് അടുത്ത എക്സ്പ്രസ് എൻട്രി ഡ്രോ വിളിക്കാൻ നേരം നിങ്ങൾ എലിജിബിൾ ആവും. ഇതാണ് ഇതിന്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ആളുടെ സ്കോർ വെറും 469ആണ്. അപ്പൊ IELTSന് ഈ 7778 എന്ന് പറയുന്ന സ്കോർ എന്ന് പറയുന്നത് വളരെയധികം ഒരു മാജിക് സ്കോറാണ്. അത് കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. കാരണം റൈറ്റിംഗ് ആണ് ഏറ്റവും പാട്. റൈറ്റിംഗ് 7 ബാൻഡ് ഉണ്ട് ഈ ആൾക്ക്.
അപ്പൊ നിങ്ങൾ 29 വയസ്സിൽ കൂടുതലുള്ള ആളാണ്, 30-35 വയസ്സുള്ള ആളാണ്, എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ ഈ CRS score എത്രത്തോളം കുറവായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. പുള്ളിക്ക് ബാച്ചിലർ ഡിഗ്രി ഉള്ളൂ, അല്ലെങ്കിൽ +2 കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഈ സ്കോർ മീറ്റ് ചെയ്യത്തില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ബേസിക്കലി ഞാൻ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പറഞ്ഞാണ്. ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നുള്ളതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ അത്രത്തോളം സ്കില്ലുള്ള ഒരാളായിരിക്കുമല്ലോ കാനഡയിലേക്ക് PR കിട്ടി വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും, അതിനെപ്പറ്റി നിങ്ങൾ ഓർത്ത് വറിയണ്ട. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ എന്നോട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്, ഒത്തിരിയും പേര് ചോദിക്കാൻ മടിച്ചിരിക്കുന്നവരുണ്ട്, ചിലരൊക്കെ ഏജൻസിക്ക് ഒത്തിരിയും പൈസ കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, കാനഡയിൽ വന്നാൽ ജോലി കിട്ടുമോ എന്നുള്ളതിനെ പറ്റി ഓർത്ത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് PR കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി ഓർത്താണ് നിങ്ങൾ പറയേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഏജൻസി അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന കണ്ടുമുട്ടി വിശ്വസിക്കാതെ നിങ്ങൾ നിങ്ങളതായ രീതിയിൽ റിസർച്ച് നടത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് വഴി ചോദിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കുക. ഞാൻ മാക്സിമം റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടൈം ഒരു ഏജൻസി പറയുകയാണ് 6-7 ലക്ഷം രൂപ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ CRS സ്കോറൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോട് മുന്നോട്ട് പോകാൻ. വെറുതെ പൈസ ഒന്നും കളയരുത്. ഇപ്പോൾ കാനഡയിൽ വന്നാൽ ജോലി കിട്ടുമോ എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്, കാനഡയിൽ എങ്ങനെ വരാം, PR കിട്ടി വരാൻ പറ്റുമോ എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ സ്കില്ലുള്ള ആളാണെങ്കിൽ കാനഡ വന്നാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ജോലി കിട്ടും. നിങ്ങൾ അതിനെപ്പറ്റി ഓർത്ത് പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾ സിംഗിളായിട്ട് പോവാ, ഫാമിലി ആണെങ്കിൽ സിംഗിളായിട്ട് വന്നിട്ട് ഇവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക, ഒരു ബേസ്മെന്റിലൊക്കെ താമസിക്കുക, എന്നിട്ട് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് വൈഫിനെയും കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുപോകാ. അപ്പോൾ നിങ്ങൾക്ക് പറ്റും. PR കിട്ടും എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിസ എങ്ങനെ ചെയ്യാന്നുള്ളതും വിസിറ്റിംഗ് വിസ ഒക്കെ എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.